എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ ഉപകാരപ്പെടുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമ്മുടെ വീട്ടിലെല്ലാവരും നമ്മൾ മാവ് നഴ്സറിയിൽ നിന്ന് വാങ്ങി വയ്ക്കാറുണ്ടല്ലേ? വളരെ ആശിച്ചിട്ടാണ് പലതരത്തിലുള്ള മാവുകൾ നല്ല വില കൊടുത്ത് വാങ്ങി വയ്ക്കുക. പക്ഷേ ഒരു വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞ്, 3 വർഷം കഴിഞ്ഞ് നമ്മൾ പൂക്കണമൊന്നുമില്ല. എന്നാൽ പൂക്കാതെ തന്നെ 2 പൂവുണ്ടാവും, 4 മാങ്ങയുണ്ടാവും. അങ്ങനെ മതിയോ നമുക്ക്? നമ്മൾ എത്ര ആശിച്ച് വാങ്ങിയതാണ് ഒരു മാവ് അല്ലേ? നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മാവ് നന്നായിട്ട് പൂത്ത് നിറച്ച് മാങ്ങയുണ്ടായി നിൽക്കണതാണ് നിങ്ങൾക്കും ഒക്കെ ആഗ്രഹമില്ലേ? അതിനെന്തെങ്കിലും വഴിയുണ്ടോ? ഞാൻ പറഞ്ഞുതരാം. എൻ്റെ അടുത്തുണ്ടായിരുന്ന വഴി. അതിനുള്ളൊരു പ്രൊഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു കെമിക്കലാണ്. കെമിക്കൽ എന്ന് കേട്ടവയ്ക്ക് നിങ്ങളാരും പേടിക്കേണ്ട. ഈ കെമിക്കൽ നമ്മുടെ ശരീരത്തിനോ അല്ലെങ്കിൽ മാവിനോ മണ്ണിനോ ഒരു പ്രശ്നമുണ്ടാക്കുന്നതല്ല. ഇതിൻ്റെ ടെക്നോളജി എന്ന് പറയുന്നത് മാവിൻ്റെ ഉള്ളിൽ ഡ്രൈനെസ് ഉണ്ടാക്കി മാവിനെ പൂക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു കെമിക്കലിൻ്റെ അല്ലെങ്കിൽ ഈ പ്രൊഡക്റ്റിൻ്റെ എന്താ പറയുക ധർമ്മമെന്ന് പറയുന്നത്. അതിൻ്റെ പേരാണ് കാൾട്ടാർ എന്ന് പറയും കേട്ടോ. കൾട്ടാർ ഇത് മാവ് കർഷകർ സാധാരണ ഇതിൽ ഉപയോഗിക്കുന്നതാണ്. നമുക്കിവിടെ പരിചയമില്ല, കാരണം നമ്മളിവിടെ കർഷകരില്ലാത്ത കാരണം ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല എന്ന് മാത്രം. പക്ഷേ ഞാൻ ഈയിടെയായിട്ട് മനസ്സിലാക്കി ഇത് വളരെ റിസൾട്ടുള്ളൊരു സംഗതി തന്നെയാണ്. ഇത് ഇത്തിരി കോസ്റ്റ്ലിയാണ്. ഏകദേശം ഇതിന് 50 ml 400 മറ്റും വില വരുന്നുണ്ട്. ഇപ്പം എൻ്റെ വീട്ടിലൊരു മാവുണ്ട്, ഏകദേശം 8-9 വർഷമായിട്ടൊന്നും പൂക്കണില്ല. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം തകർക്കും, യാതൊരു സംശയമില്ലാത്ത കേസാണ്. അത് ഈ എന്താ പറയുക, കടുമാങ്ങ മാവില്ലേ, ചന്ദ്രക്കാരൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങയാണ്. അതുകൊണ്ട് ഇവനെ പൂപ്പിക്കും ഞാൻ, യാതൊരു സംശയമില്ല. അതിനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കാൾട്ടാറിനെ കുറിച്ചുള്ള എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ ഞാൻ അന്വേഷിച്ചിടത്തോളം 100% റിസൾട്ടുള്ളൊരു സംഗതിയാണത്. ഇത് ഉപയോഗിക്കേണ്ട രീതിയും ഞാൻ പറഞ്ഞുതരാം. ആദ്യം ഇങ്ങനെ സാധാരണ ഒരു പ്രായപൂർത്തിയായ മാവിന് 30 ml കാൾട്ടാർ ആവശ്യം വരും. 1 ml 1 litre വെള്ളം എന്ന് വെച്ചിട്ട് അപ്പോൾ 30 ml 30 litre വെള്ളം. അപ്പോൾ ആദ്യം ഒരു 10 ലിറ്ററിൻ്റെ ബക്കറ്റ് എടുത്തിട്ട് അതിൽ 10 ലിറ്റർ വെള്ളം ഒഴിക്കണു, 10 ml കാൾട്ടാർ ഇടുന്നു. ഇങ്ങനെ മിക്സ് ചെയ്ത് വയ്ക്കുക. ഇതാ കണ്ടോ, ഞാനിവിടെ ഒഴിക്കാൻ തയ്യാറായിട്ട് വെച്ചിരിക്കുകയാണ്. കണ്ടോ കണ്ടോ, നമ്മൾ മിക്സ് ചെയ്ത് വെച്ചു. ഇനി അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മാവിൻ്റെ കടയ്ക്ക ഇവിടെ കണ്ടോ, ഞാൻ അവിടെ ചെയ്തിരിക്കുന്ന നോക്കൂ. തട എടുത്തേക്ക്, തെങ്ങിനൊക്കെ തട എടുക്കില്ലേ, അതേമാതിരി തെങ്ങിന് തട അധികം ആഴത്തിലൊന്നും വേണ്ട, ചെറിയ രീതിയിൽ ഇങ്ങനെ തടെടുക്കുക. അതിനുശേഷം എന്താ ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കാൾട്ടാറ് അതിലേക്ക് ഒഴിക്കുക, ചുറ്റും ഒഴിക്കുക. അപ്പോൾ പ്രായപൂർത്തിയായും അവർ 8 വർഷത്തുള്ള മാവെന്ന് പറഞ്ഞാൽ ഏകദേശം 30 ml എടുത്തോളൂ. എന്നിട്ട് ഇത് ചുറ്റും ഒഴിക്കുക. 2 മിനിറ്റ് കഴിയുമ്പോൾ ഈ വെള്ളം കൂടി താന്നു ഇത് അടച്ചിടുക. നിങ്ങളുടെ പണി കഴിഞ്ഞു. ഇനി കാത്തിരിപ്പിൻ്റെ നാളുകളാണ്. പിന്നെ ഒരു കാര്യം കേട്ടോ, നമ്മളിത് ചെയ്യുന്നത് എപ്പോഴും തുലാവർഷത്തിന് മുമ്പായിരിക്കണം. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒഴിച്ച കാൾട്ടാറ് മണ്ണിനടിയിലെത്തി മാവിന് നല്ല രീതിയിലെത്തി നല്ലപോലെ വെള്ളം വേണം. തുലാവർഷം കഴിഞ്ഞ് ആ വേനലിലേക്ക് ഇങ്ങോട്ട് മഞ്ഞുകാലൊക്കെ വരുമ്പോഴേക്കും ഒന്ന് ഡ്രൈ ആയിട്ട് മണ്ണ് ഇത് മാവിനിത് കിട്ടും, മാവ് അതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും. ഇത് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്. നമ്മുടെ ശങ്കരാടി നമ്മുടെ മോഹൻലാലിനോടും ശ്രീനിവാസനോടും പറയുന്നൊരു വാക്കുണ്ട്, നിങ്ങൾ പേടിക്കണ്ട, ഇച്ചിരി തേങ്ങ പിണ്ണാക്ക്, ഇച്ചിരി കാടിവെള്ളം കൊടുത്താൽ അങ്ങനെ പാലിങ്ങനെ ശറ പറാന്ന് ഇങ്ങോട്ട് വരികയായി എന്ന് പറയും. ഇതൊക്കെ പറയുന്നൊരു ഡയലോഗ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരിക. അതുപോലെ ഇത്തിരി കാൽട്ടാറ്, ഇത്തിരി വെള്ളം, ഇത്തിരി മണ്ണിട്ട് കൂടി കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, മാങ്ങയുണ്ട് കൊല കൊലയായിട്ട് ഇങ്ങോട്ട് വരികയായി. ശരിയല്ല ഞാൻ പറയുന്നത്? ഉറപ്പാണ് കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞല്ല, ഇത് കറക്റ്റാണ്, റിസൾട്ട് നിങ്ങൾക്ക് കിട്ടിയിരിക്കും. പക്ഷേ ഇനിയിപ്പോൾ ഈ കാൽട്ടാർ നിങ്ങൾ തപ്പി നടന്നാൽ എവിടെ കിട്ടുന്നതെന്നും ചോദിക്കാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. എരിഞ്ഞേരിയങ്ങാടി, തൃശ്ശൂർ എരിഞ്ഞേരിയങ്ങാടി വെളുത്തൂക്കാരൻ ഏജൻസീസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. ടോണിയേട്ടന്റെ കട. ടോണിയേട്ടന്റെ കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കാൾട്ടാർ കിട്ടും. ഒരു ബുദ്ധിമുട്ടും വേണ്ട, ഈ സാധനം അവിടെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. അത് മാത്രമല്ല അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. നമുക്ക് ഗാർഡനിങ്ങിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെ വേണം, പിന്നെ അതുപോലെ തന്നെ ഗാർഡനിങ്ങിന് ആവശ്യം നിങ്ങൾക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് നല്ലൊരു പരിഹാരം ആധികാരികമായി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള മരുന്നുകളും കാര്യങ്ങളും തരാനുള്ള കഴിവുള്ള വ്യക്തിയാണ് ടോണിയേട്ടൻ. ടോണിയേട്ടന്റെ അവിടുത്തെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിൽ പോവാം, അവിടെ പോയി സാധനം ഇഷ്ടം പോലെയുണ്ട്. നിങ്ങളിത് വാങ്ങി പരീക്ഷിക്കണം. അപ്പം മാങ്ങയായിട്ട് കൊല കുത്തി അങ്ങോട്ട് ഉണ്ടാവട്ടെ, അങ്ങോട്ട് തകർക്കാം നമുക്കല്ലേ അടുത്ത മാങ്ങക്കാലം, യാതൊരു സംശയം വേണ്ട. അപ്പോൾ കാൾട്ടാറിന് ജയ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.